ഗുഡ് മോർണിംഗ് ഗൈസ്, ഇന്നൊരു നീണ്ട യാത്രയാണ്. ബാക്കിൽ എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെ വരുന്നുണ്ട് വണ്ടിയിൽ. ഒരു ഇനി ലൊക്കേഷൻ നാട്ടിലെ അമ്പല പരിപാടിയും കാര്യങ്ങളും നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കും ഉണ്ട് ചെറിയൊരു പ്രോഗ്രാം, അങ്ങോട്ട് പോവാട്ടോ.
അമ്മൻ്റെ അച്ഛൻ്റെയും കൂടെ ഏറെ കാലത്തിന് ശേഷം അമ്പലത്തിലേക്ക്. അമ്പലം കാണാത്ത ഞാൻ അമ്പലത്തിൽ പരിപാടി, നമ്മളെ തറവാട്ടമ്പലമാണ്. അവിടെ ഇന്ന് പ്രോഗ്രാമുണ്ട്, ചെറിയൊരു ഗണപതി ഹോമത്തിൻ്റെ ഉണ്ട്. അതിന് പോകട്ടോ. അമ്പലമാണിത്. അവിടെ വന്നെത്തിയുണ്ടോ, എല്ലാവരും ഉണ്ട്. ഇതാ അച്ഛൻ്റെ ഏട്ടൻ്റെ, ഇതാണ് അച്ഛൻ്റെ ഏട്ടൻ രാജുലിച്ച, രാജുലിച്ചുണ്ട്. അതേപോലെ അച്ഛന് വേറെ ഏട്ടനുണ്ട് കേട്ടോ. അതാ അതാണ് ശ്രീനിലിച്ച. എല്ലാവരും ഇവിടെ ഉണ്ട്. ഇവിടെ വന്ന് എത്തി ഇവിടെ നിൽക്കുകയാണ്. അമ്മ പ്രാർത്ഥനയിലാണ്. അമ്മ എന്നാ നോക്കിയിട്ട് ആരാ വന്നേ?
പോയി വന്നപ്പോഴേ പിന്നെ രാത്രിയായി. പിന്നെ അതപ്പോൾ dress വാങ്ങാൻ എത്തിയാണ്. ഇത് അമ്മ ഉണ്ട്, മേമുണ്ട്, ഇവരാണ് എടുക്കുന്നത്. എന്തൊക്കെയോ കോലക്കേട് ആക്കി വെക്കുന്നുണ്ട് തന്നെ. കോലം പോലെ ഉണ്ട് ഷർട്ടൊക്കെ നോക്കിയാ. മേമേ
അടിപൊളി ഷർട്ടാ, ഫൈവ്
അടിപൊളി ഷർട്ടാ,
അതിനെന്താ വില?
സ്ലീവ്.
അതിനെന്താ വില?
ഫൈവ് സ്ലീവ്.
അത് നോക്കി.
ആ, ഇത് നല്ല ഡിസൈനൊക്കെ ആണല്ലോ. ആ, ഇത് മറ്റേ
ആ ആ ആ ആ
ആ ആ ബ്രൊക്കേഡ്.
ബ്രൊക്കേഡാ.
വീട്ടിലൊക്കെ എടുത്തു.
അമ്പാടാ
അമ്പാടി.
അമ്പടി. dress കാര്യം എടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ dress ഉണ്ട്, കളറൊക്കെ ഫിറ്റാണോ?
റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ തന്നെ.
ആദ്യം പച്ചനത്തിന്റെ ക്രോക്സ് ഇങ്ങണ്ടമ്മേ. ഓക്കെ, പെർഫെക്റ്റാ.
സാധനം ഏതാണ്?
ക്രോക്സ് ശേഷമായോ?
റൈഡ് നോക്കിയാ അവിടെ.
റൈഡേഴ്സിന്റെ.
Ride light.